സ്വാഗതം, ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഒരു എ ഐ ആകുന്നു. എവ്ഷ്ലി. നിങ്ങൾക്കും ഒരു വീടോ വസ്തുവോ ചെറുതോ വലുതോ ആകട്ടെ, അതിനായി ഞങ്ങളുടെ ചാനൽ ഓൺ ഫസ്റ്റ് റിയലിറ്റർസ് എന്ന ചാനൽ വാച്ച് ചെയ്യൂ. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവയിൽ സെർച്ച് ചെയ്യൂ. നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ച് കാണാം. വാങ്ങാൻ വിളിക്കൂ എട്ട് ഒൻപത് രണ്ട് ഒന്ന് രണ്ട് ആറ് നാല് മൂന്ന് ഏഴ് എട്ട്. ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കൂ W W W dot own first realtors dot com.
Hi friends, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു ഒരു ഇരുപത് സെന്റ് സ്ഥലമാണ്. അങ്കമാലി തെക്കേ കുടുങ്ങ കിടങ്ങൂരാണ് ലൊക്കേഷൻ. നല്ല പ്ലോട്ടാണ്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു കിണറുണ്ട്, ചെറിയൊരു വീടുണ്ട്. പിന്നെ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു ആ, പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ദൂരമുള്ളൂ. റിസോർട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം. അങ്കമാലിയിലേക്കൊരു മൂന്നര കിലോമീറ്റർ, എയർപോർട്ടിലേക്കൊരു ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ദൂരം, റെയിൽവേ സ്റ്റേഷൻ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം. പള്ളി, സ്കൂൾ ഇതൊക്കെ ഒരു അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ പള്ളി, school, higher higher secondary school, ചെറിയ സ്കൂളുകൾ എല്ലാം ഉണ്ട്. അത്യാവശ്യം ഷോപ്പുകളും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ട് ചെറിയ ജംഗ്ഷനുണ്ട്. ഒരു പറയുന്ന വില സെന്റിന് നാല് ലക്ഷം രൂപയാണ്. സെപ്പറേറ്റ് വീടായിട്ട് വേണമെങ്കിൽ തിരിച്ചു കൊടുക്കാമെന്ന് പറയുന്നത്. ഒരു ആറ് സെന്റ് സ്ഥലം വീടായിട്ട് വേണമെങ്കിൽ അങ്ങനെ വരും. അതിന് പറയുമ്പോൾ അവർ ഈ പറയുന്ന പോലെ ആറ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുകയാണെങ്കിൽ നമുക്ക് പാർട്ടിയായിട്ട് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്. നല്ല ലൊക്കേഷനാണ്. നല്ല നല്ല പാർട്ടി താമസിക്കുന്ന ഒരു ഏരിയയാണ്. വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റ് അവർ പറഞ്ഞിട്ടുള്ളൂ. ആ റേറ്റിലും കുറച്ച് നെഗോഷ്യബിളൊക്കെ ഉണ്ട്. ഓക്കെ, thank you. വിളിക്കുക.